അപ്പോൾ നമ്മൾ ബീച്ചിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകാനാണ് പ്ലാൻ ഇടുന്നത് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് ടാക്സി എടുത്ത് നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അത് മെഗാമാളാണ്. അതെ, അപ്പം നമ്മൾ മെഗാമാളിലേക്ക് പോകുന്ന വഴിക്ക് ഇത് ഇങ്ങനൊരു പള്ളിയുണ്ട്. എന്ത് വെട്ടമല്ലേ, അടിപൊളിയായിട്ടുണ്ട്, താജ്മഹലൊക്കെ പോലെ തോന്നി. പിന്നെ ഞങ്ങൾ മെഗാമാളിൻ്റെ ബാക്ക് സൈഡിൽ വന്ന് ഇറങ്ങിയിട്ടൊരു ചായ കുടിക്കാമെന്ന് കരുതി. ചായ കുടിക്കാഞ്ഞിട്ടും എല്ലാവർക്കും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ ചായ കുടിച്ചേക്കാം. അപ്പോൾ ചായ വന്നു, ചായ കുടിക്കുകയാണ്. ഓരോരുത്തർ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ചായ കുടിക്കുന്നത്. ഞാനായാലും ഇക്കായാണെങ്കിലും എല്ലാവരും ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് അവിടെ നിന്ന് മെഗാ മോളിലേക്ക് പോകണോ ഇങ്ങനെ കറങ്ങണോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ വിചാരിച്ചു ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഒരു സീ ഫുഡിൻ്റെ റെസ്റ്റോറൻറ്റൊക്കെ കണ്ടു. ഞങ്ങൾ പിന്നെ വന്നോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞങ്ങൾ നേരെ തന്നെ മെഗാ മാളിലേക്ക് പോയി. മെഗാ മാളിൽ വന്നപ്പോൾ ബാക്ക് സൈഡിൽ ഇങ്ങനൊരു ബൊമ്മയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട്. പക്ഷെ അകത്ത് കയറി തൊടാനൊന്നും പറ്റില്ല. വെളിയിൽ നിന്നൊക്കെ ചുമ്മാ ഒന്ന് തൊട്ടൊക്കെ നോക്കി. പിന്നെ നേരെ നമ്മൾ അകത്ത് പോയി. ഇത് വന്നിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള കുറച്ച് സെക്ഷൻ. അപ്പോൾ അവിടെയൊക്കെ ഒരു ആദ്യം സേറാപ്പൂൻ എന്തോ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ബാസ്കിൻ റോബിൻസിൻ്റെ അവിടെ വന്നപ്പോൾ സേറാപ്പൂന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ സേറാപ്പൂന് മേടിച്ച ഐസ്ക്രീമാണ് ഞങ്ങൾ വെറുതെ തോണ്ടി തിന്നു എന്ന് മാത്രം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെ പോയി നമ്മൾ കുറച്ച് നേരം ഇരുന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ലേറ്റായപ്പോൾ നേരെ റൂമിലേക്ക് വിട്ടു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.